അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു വെച്ചത് FSH ഹോർമോണിനെ കുറിച്ചായിരുന്നു. നിങ്ങളുടെ പീരിയഡ് സൈക്കിൾ ക്രമമായി തുടരുന്നതിലും അണ്ഡത്തിന്റെ വളർച്ചയെ നിയന്ത്രിക്കുന്നതും ഈ FSH hormone അഥവാ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആണെന്ന് നമ്മൾ പറയുകയുണ്ടായി. നിങ്ങളുടെ ഓവറികളിലുള്ള അണ്ഡം റിസർവിൽ നിന്നും അണ്ഡത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് ഈ ഹോർമോൺ വളരെ പ്രധാനമാണ്. അണ്ഡോൽപാദന ഹോർമോൺ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് FSH ഹോർമോണാണ്. ഈ FSH hormone കൂടിയാലും കുറഞ്ഞാലും അത് നിങ്ങളുടെ ഗർഭധാരണത്തെ ദോഷകരമായി ബാധിക്കും. FSH hormone കുറഞ്ഞവർക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും പറയുന്നത്. FSH hormone വർദ്ധിപ്പിച്ചുകൊണ്ട് അണ്ഡവളർച്ച ഉണ്ടാക്കുക, അണ്ഡം ഓവുലേഷൻ നടക്കാൻ രൂപത്തിൽ പാകപ്പെടുത്തുക, ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇവിടെ FSH hormone കൂടിയവരും കുറഞ്ഞവരുമെല്ലാം ഉണ്ടാകുമല്ലോ. നിങ്ങൾ FSH hormone test ചെയ്താൽ അത് കുറവാണെങ്കിൽ അണ്ഡം വളരില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രശ്നം അറിഞ്ഞുകൊണ്ട് പരിഹാരം ചെയ്യാനും നമുക്ക് കഴിയും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന ഹോർമോണാണ് ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ FSH hormone. ഇത് കുറയാൻ സ്വാഭാവികമായും എന്താകും കാരണം? വളരെ കുറഞ്ഞ FSH ആണെങ്കിൽ തലച്ചോറിലെ ഹൈപ്പോതലാമസ് ഗ്രന്ഥി അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാം. ഇതിനു പുറമെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഡിസോർഡറുകളെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ടെൻഷനും സ്ട്രെസ്സും, അതേപോലെ കഠിനമായ ജോലി അല്ലെങ്കിൽ വ്യായാമം, ഇതൊക്കെ FSH hormone കുറയുന്നതിന് കാരണമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളിൽ അധിക പേരിലുമുള്ളതും ടെൻഷൻ, സ്ട്രെസ്, സങ്കടം പോലെയുള്ള മാനസിക സമ്മർദ്ദങ്ങളാണ്. അത് നിങ്ങളിൽ ഒട്ടും ഉണ്ടാവാതെ ശ്രദ്ധിച്ചാൽ തന്നെ അക്കാരണം കൊണ്ട് തന്നെ നിങ്ങളിൽ പലർക്കും ഗർഭിണിയാവാൻ കഴിയും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞല്ലോ ഓരോ ആർത്തവമാകുമ്പോഴും ടെൻഷൻ അടിക്കുന്നതിൻ്റെ ദോഷങ്ങളെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് കുറഞ്ഞ അളവിലുള്ള FSHനെ കുറിച്ചാണ്. FSH hormone കൂടുന്നതാണ് മറ്റൊരവസ്ഥ. ഇതിന്റെ പ്രധാന കാരണം നിങ്ങളുടെ ഓവറികൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നതാണ്. ഓവറി ചുരുങ്ങിപ്പോയവര്, അതേപോലെ ചെറിയ ഓവറി ഉള്ളവര്, പ്രിമാച്വർ ഒവേറിയൻ ഫെയിലിയർ, ഇങ്ങനെ ഉള്ളവരിലൊക്കെ FSH hormone കൂടുതലായിട്ടാണ് ഉണ്ടാവുക. സ്ത്രീകളിൽ വയസ്സ് കൂടി ആർത്തവ വിരാമത്തോടടുക്കുമ്പോൾ FSH hormone കൂടുതലായി വരുന്നു. അപ്പോൾ നിങ്ങൾ FSH hormone test നടത്തി അത് കുറവാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാനസിക സമ്മർദ്ദങ്ങൾ ഇല്ലാതെ നോക്കുക എന്നതാണ്. ടെൻഷൻ, സ്ട്രെസ് അടക്കമുള്ള എല്ലാ മാനസിക സമ്മർദ്ദങ്ങളും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് കൃത്യമായി ഉറങ്ങുക എന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങൾ ക്രമത്തിൽ നടക്കാൻ ഏറ്റവും പ്രധാനമാണ്. ഉറക്കം നേരത്തെയാക്കുന്നില്ല എങ്കിൽ പിന്നെ ഈ ചാനലിൽ പറയുന്ന മറ്റു ടിപ്സുകളും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഗർഭധാരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അത്രയും പ്രാധാന്യം നേരത്തെ ഉറങ്ങുന്നതിനുണ്ട്. ഭാര്യ മാത്രമല്ല ഭർത്താവിനും ഇത് ബാധകമാണ്. FSH hormone വർദ്ധിപ്പിക്കാൻ മൂന്നാമതായി ചെയ്യേണ്ടത് fertility മസാജാണ്. ഇത് നിങ്ങളുടെ ഓവറികളുടെയും യൂട്രസിൻ്റെയും പ്രവർത്തനത്തെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ തലയും ചെവികളും കാൽപാദവും കാലിൻ്റെ ഉപ്പൂറ്റിയും മസാജ് ചെയ്യുക. സ്ട്രെസ് കുറക്കാനും ഹോർമോൺ അസന്തുലിതാവസ്ഥ പരിഹരിക്കാനും ഇത് സഹായിക്കും. പീരിയഡ് കഴിഞ്ഞ ശേഷം ഓവുലേഷൻ വരെ 3-4 ദിവസം fertility മസാജ് ചെയ്യുക. അടുത്തതായി നിങ്ങൾ നിങ്ങളുടെ ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ്. ശരീരഭാരം കൂടുതലുള്ളവരിൽ അണ്ഡോൽപാദനം കുറവാണ് എന്ന് നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞിരുന്നല്ലോ. അമിതഭാരമുള്ളവരെ വെയിറ്റ് കുറക്കുന്നത് FSH hormone നില ഉയർത്താൻ സഹായിക്കും. FSH hormone ഉൽപാദനം നടക്കുന്നത് നമ്മുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലാണ് എന്ന് നമ്മൾ പറയുകയുണ്ടായി. ആണിലും പെണ്ണിലും ഈ ഹോർമോൺ ഉണ്ട്. പുരുഷന്മാരിൽ ബീജോത്പാദനത്തെ സഹായിക്കുന്നതും ഇതേ ഹോർമോൺ തന്നെയാണ്. അസൂസ്പെർമിയ ഉള്ളവരിലൊക്കെ ഒന്നുകിൽ FSH hormone വളരെ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ വളരെ കുറവായിരിക്കും. രണ്ടായാലും അത് ബീജോത്പാദനത്തെ ഇല്ലാതാക്കും. സ്ത്രീകളിലും ഇതേ കണ്ടീഷൻ തന്നെ. FSH hormone വർദ്ധിപ്പിക്കുന്നതിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഡയറ്റിലാണ്. ചില പ്രത്യേക ഭക്ഷണങ്ങൾ ഈ ഹോർമോൺ വർദ്ധിപ്പിക്കാനും അതുവഴി അണ്ഡവളർച്ച കൂട്ടാനും നിങ്ങളെ വളരെ അത്ഭുതകരമായി തന്നെ സഹായിക്കും. അതിലേറ്റവും പ്രധാനമാണ് Omega 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ. ഫ്ലക്സ് സീഡ്, ചിയ സീഡ്, പിന്നെ walnuts, kidney beans, green leafy vegetables ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വാൾനട്ട്സ് 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കഴിക്കുക. എൻഡോക്രൈൻ വ്യവസ്ഥയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഇതിങ്ങനെയുള്ള ഭക്ഷണങ്ങൾ സഹായിക്കുകയും അത് ഹോർമോൺ അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കുകയും ചെയ്യും. ഗർഭധാരണത്തെ സഹായിക്കുന്ന സ്ത്രീ ലൈംഗിക ഹോർമോണുകളായ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിവയുടെ നില മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ഇതിനു പുറമെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ പയർവർഗ്ഗങ്ങൾ, നട്ട്സ്, സീഡ്സ് ഇതൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ ഹോർമോൺ നില മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന മഗ്നീഷ്യം, സിങ്ക്, സെലീനിയം, വിവിധ ഇനം അമിനോ ആസിഡുകൾ എന്നിവയൊക്കെ നമ്മുടെ ശരീരത്തിന് ലഭിക്കും. നിങ്ങളുടെ ഡയറ്റും അതിൽ നിങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന വിഭവങ്ങളും നിങ്ങളുടെ ഹോർമോൺ നില മെച്ചപ്പെടുത്താനും അണ്ഡവളർച്ചക്കും ഓവുലേഷൻ നടക്കാനും ഒക്കെ വളരെ പ്രധാനമാണ്. Wheat ഗ്രാസ് ജ്യൂസ് കുടിക്കുന്നത് FSH hormone അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ സഹായിക്കുമെന്ന് നമ്മൾ വീറ്റ് ഗ്രാസിനെ കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് നിങ്ങൾ ചെയ്യേണ്ടത് അശ്വഗന്ധ അഥവാ അമുക്കുരം നിങ്ങൾ ഉപയോഗിക്കുക എന്നതാണ്. ഇത് തലച്ചോറിലെ ഹൈപ്പോതലാമസ് പ്രവർത്തനവും പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ നിലയും മെച്ചപ്പെടുത്തുന്നു. സ്ട്രെസ് മൂലം അധികരിച്ച കോർട്ടിസോളിന്റെ അളവ് കുറക്കാനും നാഡീവ്യൂഹത്തിലെ സമ്മർദ്ദം കുറക്കാനും ഇത് സഹായിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം. അതേപോലെ വിറ്റാമിൻ ഡിയുടെ കുറവും FSH hormone അസന്തുലിതാവസ്ഥക്ക് കാരണമാകും. വിറ്റാമിൻ ഡി കുറവ് പരിഹരിക്കുന്നതിനുള്ള വഴികൾ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞതുകൊണ്ട് ഇനിയും അതിലേക്ക് കടക്കുന്നില്ല. FSH hormone നില മെച്ചപ്പെടുത്താനും അണ്ഡവളർച്ച കൂട്ടാനും ഇനി നിങ്ങൾക്ക് ചെയ്യാൻ മറ്റൊന്ന് അക്യുപങ്ചർ ചികിത്സയാണ്. infertility യുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാൻ അക്യുപങ്ചർ ചികിത്സ സഹായിക്കും. IVF വരെ ചെയ്യുന്ന വന്ധ്യതാ ക്ലിനിക്കുകൾ പോലും അണ്ഡവളർച്ചക്കും AMH, FSH, LH പോലെയുള്ള ഹോർമോൺ നില മെച്ചപ്പെടുത്താനും അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് നിർദ്ദേശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.